വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് നമ്മളിപ്പം വാർത്തയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതുമൂലം ഉണ്ടായ നാശനഷ്ടങ്ങളും, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ജീവൻ നഷ്ടമായിരിക്കുന്ന നിരവധി പേര്, പരിക്കുകളോടെ ഹോസ്പിറ്റലായിരിക്കുന്നവർ, ചോരയും നീരും വിയർപ്പാക്കി മാറ്റി അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം നശിച്ചു പോയതിൻ്റെ വേദനയും നടുക്കവും മാറാതെ നിൽക്കുന്നവർ, പ്രിയപ്പെട്ടവരുടെ വേർപാട് സഹിക്കാനാവാതെ ഹൃദയം നുറുങ്ങി കരയുന്നവർ, ഇനിയും കണ്ടെത്താനാവാത്ത കുറേ ജീവനുകൾ. ഇതൊക്കെ കാണുന്ന നമ്മളെന്ത് ചെയ്യും? അയ്യോ, എന്തൊരു കഷ്ടമായി പോയില്ലേ, നമുക്കൊന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയും അല്ലേ? രക്ഷാപ്രവർത്തനത്തിനായിട്ട് കുറേ പേര് പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും രക്ഷാപ്രവർത്തനത്തിനായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം പണമായിട്ടോ മറ്റെന്തെങ്കിലും അവശ്യ സാധനങ്ങളായിട്ടോ സന്നദ്ധ സംഘടനകൾ വഴി അങ്ങോട്ട് എത്തിക്കാൻ കഴിയും അല്ലേ?
പിന്നെ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യമാണ് പ്രാർത്ഥന. നമ്മളീ പലരും പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് പോയിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. ആ സമയത്ത് ചിലപ്പോൾ ഈ ഒലിച്ചുപോയ സ്ഥലത്തു കൂടിയൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടാവാം. ഈ സ്ഥലങ്ങളൊക്കെ നമ്മളന്ന് കണ്ടതായിരുന്നിരിക്കാം. ആ സ്ഥലത്ത് താമസിച്ചിരുന്ന ജീവൻ നഷ്ടമായവരുടെ ആത്മാക്കളുടെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരുടെ വേർപാട് സഹിക്കാനാവാതെ ഹൃദയം നുറുങ്ങി കരയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം ഒറ്റ രാത്രി കൊണ്ടില്ലാതായതിൻ്റെ വിഷമത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായിട്ട് എത്തിയിരിക്കുന്നവരും അവിടേക്ക് മറ്റ് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരും അവിടുത്തെ വാർത്തകൾ യഥാസമയം നമ്മളിലേക്ക് എത്തിക്കാൻ അവിടെ എത്തിയിരിക്കുന്ന മീഡിയക്കാരുമൊക്കെ വളരെ കഷ്ടപ്പെട്ട് സ്വജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരുടെ ജോലികൾ നന്നായിട്ട് ചെയ്യാനുള്ള കരുത്ത് അവർക്ക് കൊടുക്കണേന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ആരും പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിലിരുന്നൊന്നും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുകയില്ല. എത്ര തിരക്കുള്ള വ്യക്തികളായിരുന്നാലും അവനവൻ പണിയെടുക്കുന്ന നേരത്തോ യാത്രയിലായിരിക്കുമ്പോഴോ മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഏത് മതത്തിലുള്ളവനായിരുന്നാലും അവനവൻ പ്രാർത്ഥിക്കുന്ന ആ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ രക്ഷാദൗത്യത്തിൽ നമുക്കും പങ്കാളികളാവാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായം നമുക്കാവുന്ന രീതിയിൽ ചെയ്തു കൊടുത്താൽ നമുക്കാവശ്യമുള്ള സമയത്ത് ദൈവം നമ്മുടെ കാര്യത്തിലും ഇടപെടും എന്നോർക്കുക.